കൈകളുയർത്തി ആരാധകരെ അഭിവാദ്യം ചെയ്യുന്ന കാഴ്ച. കോടതിയിൽ നിന്ന് കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയ ശേഷം ദിലീപ് എന്തുമാത്രം നിലനിൽക്കുമെന്ന് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു.
ഹാപ്പി ദിലീപേട്ടൻ. ഞങ്ങൾക്ക് 100%, 8 വർഷത്തോളമല്ലേ, ഞങ്ങൾ 100% വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കൊന്നും പറയാനില്ല, മീഡിയക്കാർക്കൊന്നും പറയാനില്ല.
ഈ വാർത്തകളിൽ വന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ദിലീപ് കുറ്റക്കാരനാണെന്നുള്ള
ഇല്ല, ഞങ്ങൾ 100% ഞങ്ങൾക്ക് അറിയാം ഞങ്ങളുടെ ദിലീപേട്ടനെ. ഞങ്ങൾ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയതാ.
ചേച്ചി എന്താ പറയാനുള്ളത്?
ഞങ്ങള് സത്യത്തിനോട് തന്നെ എപ്പോഴും ഉണ്ടായിരുന്നത്.
നമുക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു സത്യം ജയിക്കുമെന്ന്. അത് കോടതി അത് തിരിച്ചറിഞ്ഞു, സത്യം ജയിച്ചു. വളരെ സന്തോഷം.
എന്താ അമ്മച്ചി പറയാനുള്ളത്?
നിരപരാധിയാണ്. ഞങ്ങൾക്കറിയായിരുന്നു ദിലീപ്. എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു, അന്നും ഇന്നും എന്നും ഞങ്ങൾ പറഞ്ഞായിരുന്നു ദിലീപേട്ടൻ നിരപരാധിയാണെന്ന്. ഞങ്ങൾക്ക് 100% വിശ്വാസമായിരുന്നു ദിലീപേട്ടൻ.
മാധ്യമങ്ങളൊക്കെ
മാധ്യമങ്ങളെ ഞങ്ങൾക്ക് 100% വിശ്വാസമില്ല. കള്ളത്തരങ്ങൾ മാത്രം പറയുന്നവരവര്.